ഹായ് ഗൈസ്, നമ്മളിന്നേ അമ്പലത്തിൽ പോവുകയാണ്. ചിറ്റേൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിന്ന് അമ്പലത്തിൽ പോവുകയാണ്.
ചോറ്റാനിക്കര.
ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി വന്നേക്കാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്.
നടക്കണണ്ട റബ്ബറും തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടിയാ.
കൊച്ചച്ഛനും ഒക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ.
ഇരിക്കണല്ല ഏട്ടാ, നടക്കണേ.
നടക്കുന്നത്. കോഴീനെ കണ്ടോ? നാടൻ കോഴീനെ കണ്ടിട്ടുണ്ട്.
നാടൻ കോഴിയാ.
നാടൻ കോഴി ഇതേ ഇരിക്കുന്നത്.
നാടൻ കോഴീനെ കാണിച്ച് ഞാനിപ്പോൾ തലയും കുത്തി വീഴുമല്ല.
എന്താ കണ്ട, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിട്ടാ. വയലൊക്കെ ആയിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? റബ്ബർ തോട്ടവും വയലും ഒക്കെ നല്ല ഭംഗിയാ. റബ്ബറിൻ തോട്ടത്തോട്ട് പോകുന്നു. റബ്ബർ പാലുണ്ട്. നമുക്ക് ചായ ഉണ്ടാക്കി നോക്കിയാൽ എങ്ങനെ ഉണ്ടാവുന്ന്.
മതി.
രസമുണ്ട് അല്ലേ വെച്ചാ?
ഞങ്ങൾക്കൊരു പുട്ടും കടലും കിട്ടൂല.
എവിടുന്ന് കണ്ട വയലും നല്ല രസമല്ലേ? പൊളി സ്ഥലാട്ടാ. എവിടെയൊക്കെ കാണണിങ്ങനെ നല്ല രസമുണ്ട്. നമ്മളെ നാട് പോലെ തന്നെ കേട്ടാ, നാട്ടിൻ പ്രദേശം ഇതൊക്കെ. ഗോൾഡൻ കളർ ചെമ്പരത്തി കണ്ട, ഗോൾഡൻ കളർ.
ആ, ഇന്നലെ കിട്ടുമോ? ഓരോ ഇതൊക്കെ ചെയ്യണതും.
ഞാൻ ആശുപത്രി കിടന്നപ്പോ ഉണ്ടല്ലോ, ഞാൻ ആശുപത്രി കിടന്നപ്പോ കഴിച്ചാനെ വിളിച്ചു പറഞ്ഞു, ഉണ്ടെങ്കിൽ എന്നോട് വിളിക്കണം.
ആ. ആ.
നമുക്ക് നമ്മൾ ഇത്രയും കൂട്ടായിരിക്കുമ്പോഴൊക്കെ നമ്മളൊന്നും ചോദിക്കൊന്നുമില്ല, അല്ലെങ്കിലും ചോദിക്കൊന്നുമില്ല.
അതെ, ആണ്. ആ ആ
അങ്ങനെ ഭയങ്കര കാര്യ. ഞാനിങ്ങനെ ജോലിക്ക് പോകുമ്പോ ഇങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് അങ്ങനെ മക്കളായിട്ടും ഗൾഫ് ദുബായിലാണ്.
ആ ആ ആ
ദുബായിൽ ഈ എല്ലാവർക്കും ലീവ് കൊടുക്കൂലേ.
ആ ആ. ഉം. പോയിക്കോ പോയിക്കോ.
നടക്കുന്ന ആയുധപൂജ നാളെ ഏകദേശം 10 മണിക്ക് നടക്കുക. സർപ്പപൂജയ്ക്കായുള്ള ആയുധപൂജയിൽ പേര് നാളുകൾ ഉണ്ടാവുന്നതാണ്. അതിനുള്ള ഒരു പ്രത്യേക സംഭാവന ലഭ്യമാണ്. നാളെ വൈകിട്ട് ആയുധപൂജ നടക്കുന്നത് ഏകദേശം 10 മണിക്ക് ശേഷമാണ്. ആയുധപൂജ. നമ്മുടെ പേര് നാളുകളിൽ ആയുധപൂജ ഞാൻ പുറത്തായിരുന്നു, 15-20 വർഷം പുറത്തായിരുന്നു. വീട്ടിലാരുമില്ല. മോന് ബാംഗ്ലൂർ, അവൻ എഞ്ചിനീയറാണ്. മോള് BSc nursing നാലാം വർഷം. അവള് വന്ന് ഖത്തറിൽ. ഞാൻ പോയില്ലായിരുന്നു. അങ്ങനെ ഇവിടെ ആവുമ്പോൾ പണിയൊക്കെ ചെയ്തിങ്ങനെ.